മുന്നണിയിലെ ധാരണ പ്രകാരമാണ് മന്ത്രിമാരുടെ രാജിയെന്ന് ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ. മന്ത്രിസഭയിലേക്ക് എത്തിയ കെ ബി ഗണേഷ് കുമാറിന്റെയും കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും സത്യപ്രതിജ്ഞ 29-ന് നടക്കും. വകുപ്പുകൾ സംബന്ധിച്ച മുഖ്യമന്ത്രിയുടേതാകും അന്തിമ തീരുമാനം. ചന്തു ചന്ദ്രശേഖരുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. ചന്തു, രാവിലെ തന്നെ രണ്ട് മന്ത്രിമാരും ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ട രാജിക്കത്ത് കൈമാറുകയായിരുന്നു. അതിനുശേഷമാണ് 10:30 കൂടി ഇടതുമുന്നണി യോഗം ആരംഭിച്ചത്. യോഗത്തിന് ശേഷം ഇ പി ജയരാജൻ മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയും ചെയ്തു. 29-ന് സത്യപ്രതിജ്ഞ നടക്കുമെന്ന് തന്നെയാണ് ഉറപ്പിച്ചിട്ടുള്ളത്. ഈ വകുപ്പുകൾ സംബന്ധിച്ച് തീരുമാനമായെങ്കിൽ പോലും അതിൽ ഒരു അന്തിമ ധാരണയിലേക്ക് ഇ പി ജയരാജൻ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നില്ലേ?
ഈ വകുപ്പുകൾ സംബന്ധിച്ച് മുൻ ധാരണ പ്രകാരമാണെങ്കിൽ കെ ബി ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പാകും. ആന്റണി രാജു ഇപ്പോൾ കൈകാര്യം ചെയ്തിരിക്കുന്ന ഗതാഗത വകുപ്പ് കെ ബി ഗണേഷ് കുമാറിനും അഹമ്മദ് ദേവർകോവിൽ കൈകാര്യം ചെയ്തിരുന്ന തുറമുഖ വകുപ്പ് കടന്നപ്പള്ളി രാമചന്ദ്രനുമായിരിക്കുമെന്നതാണ് മുൻ ധാരണ. പക്ഷേ ഇത് സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനം അത് മുഖ്യമന്ത്രി പറയട്ടെ എന്ന നിലപാടിലാണ് ഇന്നത്തെ LDF യോഗത്തിന് ശേഷം LDF convener E P Jayarajan മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വകുപ്പുകൾ സംബന്ധിച്ച് നേരത്തെ കെ ബി ഗണേഷ് കുമാർ ഈ ഗതാഗത വകുപ്പിൽ ചെറിയ അതൃപ്തിയൊക്കെ അറിയിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടെങ്കിൽ ആ കാര്യം കൂടി ചർച്ചയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം അന്തിമമായി മുഖ്യമന്ത്രി ഈ കാര്യം പ്രഖ്യാപിക്കുമെന്നാണ്. എന്തായാലും സത്യപ്രതിജ്ഞാ തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 29-ന് വൈകിട്ടാണ് സത്യപ്രതിജ്ഞ നടക്കുക. 28-ാം തീയതി ഗവർണർ ഡൽഹിയിൽ നിന്നും രാജ്ഭവനിലേക്ക് തിരിച്ചെത്തും. ഈ സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ അല്ല നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ മുഖ്യമന്ത്രിയെ ചുമതലപ്പെടുത്തിയതായും LDF convener വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും മന്ത്രിമാരായി 29-ന് സത്യപ്രതിജ്ഞ എടുക്കുന്നവരായിരിക്കും അടുത്ത് നവകേരള സദസ്സിൽ എറണാകുളം ജില്ലയിൽ കാനം രാജേന്ദ്രന്റെ വിയോഗത്തെ തുടർന്ന് മാറ്റിവെച്ച നവകേരള സദസ്സിൽ പങ്കെടുക്കുക. നേരത്തെ തന്നെ ഈ മന്ത്രിസഭാ പുനഃസംഘടന ധാരണയനുസരിച്ച് 2.5 വർഷം കൂടുമ്പോൾ പുനഃസംഘടന തീരുമാനിച്ചിരുന്നതാണ്. അതിനിടയിൽ ഈ നവകേരള സദസ്സാണ് ഈ പുനഃസംഘടന മാറ്റിവെക്കാൻ തീരുമാനിച്ചത്. ഈ നവകേരള സദസ്സ് കഴിഞ്ഞാൽ ഉടൻ തന്നെ പുനഃസംഘടന ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നുവെങ്കിലും ഇന്നലെ നവകേരള സദസ്സ് അവസാനിച്ചിരുന്നു. ഇന്ന് തന്നെ പെട്ടെന്ന് LDF യോഗം ചേരുന്നതിന് മുൻപ് മന്ത്രിമാർ രാജിവെക്കുന്ന സാഹചര്യവും ഉണ്ടായി. പെട്ടെന്ന് അത് ദ്രുതഗതിയിൽ തന്നെ മന്ത്രിസഭാ പുനഃസംഘടനയുമായി മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു നീക്കമാണ് ഉണ്ടായത്. പക്ഷേ CPM മന്ത്രിമാരുടെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം ഉണ്ടാകുമോ എന്ന ചോദ്യം ഇന്ന് EP ജയരാജനോട് ചോദിക്കുകയുണ്ടായി. പക്ഷേ അത്തരത്തിൽ ഒരു മാറ്റത്തെക്കുറിച്ചും ഇതുവരെ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് EP Jayarajan വ്യക്തമാക്കിയത്. മന്ത്രിമാരെല്ലാം മികച്ച പ്രകടനമാണ് നടത്തുന്നതെന്നും അതുകൊണ്ട് നിലവിലൊരു മാറ്റത്തിന് സാധ്യത ഇല്ല എന്നുമാണ്, അല്ലെങ്കിൽ മാറ്റം ആവശ്യമില്ല എന്നുമാണ് EP ജയരാജന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പക്ഷേ ഈ സസ്പെൻസ് ഇപ്പോഴും സൂക്ഷിക്കുന്നത്, വകുപ്പുകൾ തമ്മിലൊരു സസ്പെൻസ് സൂക്ഷിക്കുന്നതാണ് ഇവിടെ ആശങ്കയുണ്ടാക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലൊരു ചർച്ചകൾ CPM മന്ത്രിമാരുടെ കാര്യങ്ങളിലും ഒരു മാറ്റമുണ്ടാകുമെന്ന ചർച്ചകളിലേക്കൊക്കെ വഴിതിരിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ കൊണ്ടുപോകുന്നത് എന്ന കാര്യം പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും 29-ാം തീയതി സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായും നേരത്തെ നിശ്ചയിച്ചതുപോലെ KB Ganesh കുമാറിനാണെങ്കിൽ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തുള്ള പരിചയമുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന ഒരു വിശ്വാസത്തിലാണ് ആ വകുപ്പ് അദ്ദേഹത്തിന് നൽകുന്നത്. കൂടാതെ കടന്നപ്പള്ളി രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ തുറമുഖ വകുപ്പ് തന്നെ കൈകാര്യം ചെയ്തിരുന്നു. അതേ വകുപ്പ് തന്നെ ഇത്തവണയും അദ്ദേഹത്തിന് ലഭിക്കുന്നു. മറ്റൊരു പ്രത്യേകത കൂടി കടന്നപ്പള്ളി രാമചന്ദ്രനുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൽ ഒരു മുഖം മിനുക്കൽ നടന്നപ്പോൾ എല്ലാവരെയും മാറ്റി പുതുമുഖങ്ങളെയാണ് രണ്ടാം പിണറായി സർക്കാരിൽ എത്തിച്ചിരുന്നത്. അതുകൊണ്ട് ആദ്യ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നവരാരും തന്നെ രണ്ടാം മന്ത്രിസഭയിൽ ഉൾപ്പെട്ടിട്ടില്ല. പക്ഷേ കടന്നപ്പള്ളി രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഒന്നും രണ്ടും പിണറായി മന്ത്രിസഭകളിൽ ഉൾപ്പെടാൻ കഴിഞ്ഞു എന്ന ഒരു കാര്യം കൂടി ഒരു പ്രത്യേകതയായി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ LDF യോഗം ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു പ്രാഥമികമായി പിരിയുകയാണ് ഉണ്ടായത്. അതിനുശേഷം 29-ന് ഇനി വൈകിട്ട് രാജ്ഭവനിലായിരിക്കും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക.
ചന്തു, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഈ മന്ത്രിസഭാ പുനഃസംഘടനാ വിഷയം ചർച്ചയിൽ വന്നപ്പോൾ മൊത്തത്തിലൊരു പുനഃസംഘടന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള പ്രവചനങ്ങളുണ്ടായിരുന്നു. അതായത് വീണ ജോർജിന് സ്പീക്കർ സ്ഥാനം ഉൾപ്പെടെയുള്ളവ പ്രവചിക്കുന്ന ഒരു സാധ്യത അന്ന് ഉണ്ടായിരുന്നു. ഈ ആരോഗ്യമന്ത്രി സ്ഥാനത്തിലടക്കം മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? CPM മന്ത്രിമാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമോ? ഇന്നത്തെ ഇടതുമുന്നണി യോഗത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിട്ടുണ്ടോ?
വിഷ്ണു, ഇന്നത്തെ LDF യോഗത്തിൽ പ്രാഥമികമായ ചർച്ചകൾ മാത്രമാണ് നടന്നത്. മുഖ്യമന്ത്രി എത്തി പെട്ടെന്ന് ഈ കാര്യങ്ങൾ തീരുമാനിക്കുകയും അതിനുശേഷം LDF യോഗം പെട്ടെന്ന് തന്നെ പിരിയുകയും ചെയ്തു. പ്രധാനമായും ഇന്ന് കാനം രാജേന്ദ്രന് ചരമോപചാരം അർപ്പിക്കുക എന്നൊരു ചടങ്ങാണ് ഉണ്ടായിരുന്നത്. കൂടാതെ നവകേരള സദസ്സിന്റെ യാത്ര ഇന്നലെ പര്യവസാനിച്ച സാഹചര്യത്തിൽ നവകേരള യാത്രയുടെ ഒരു പ്രാഥമികമായ വിലയിരുത്തലും ഇന്നത്തെ യോഗത്തിലുണ്ടായി. അതിനു മുൻപ് തന്നെ മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും രാജിക്കത്ത് നൽകിയ ഒരു സാഹചര്യത്തിൽ ഈ ഇടതുമുന്നണിയിൽ മറ്റു ചർച്ചകളിലേക്ക് കടക്കേണ്ട സാഹചര്യം വന്നില്ല. കാരണം EP Jayarajan പറഞ്ഞത് മുൻ ധാരണ പ്രകാരം ആരും ആവശ്യപ്പെടാതെ തന്നെ അവർ ഇന്ന് തന്നെ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് രാജിക്കത്ത് കൈമാറുകയായിരുന്നു എന്നായിരുന്നു ആണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ചർച്ചകളൊന്നും ഇന്നത്തെ LDF യോഗത്തിൽ വന്നിട്ടില്ല. വിഷ്ണു സൂചിപ്പിച്ചതുപോലെ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടന്നിരുന്നു. ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന വീണ ജോർജിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം KK ശൈലജയെ തന്നെ വീണ്ടും തിരിച്ചു കൊണ്ടുവരണമെന്ന ഒരു ആവശ്യം വരെ ഒരു ഘട്ടത്തിൽ ചർച്ചയ്ക്ക് വിധേയമായിരുന്നു. കാരണം കോവിഡിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് വീണ്ടും നിപ്പ ഒക്കെ വന്ന ഒരു സാഹചര്യത്തിൽ, ഈ രോഗങ്ങളുടെ വ്യാപ്തി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഒന്നാം പിണറായി സർക്കാരിൽ KK Shailaja കൈകാര്യം ചെയ്തിരുന്നത് പോലെ ആരോഗ്യ മന്ത്രി വീണ ജോർജിന് ഈ വകുപ്പ് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല എന്ന തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വന്നു. ആ ഘട്ടത്തിലാണ് ഈ ഒരു പുനഃസംഘടന സംബന്ധിച്ച് CPM മന്ത്രിമാരുടെ ഇടയിലും ഒരു പുനഃസംഘടന സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉയർന്നു വന്നത്. കൂടാതെ AN ഷംസീറിനെ സ്പീക്കർ സ്ഥാനത്ത് നിന്നും മാറ്റി അദ്ദേഹത്തിനെ ഒരു മന്ത്രി പദവിയിലേക്ക് കൊണ്ടുവരണമെന്ന ചർച്ചകളും ഇടയ്ക്ക് ഉയർന്നു വന്നിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ CPM വൃത്തങ്ങൾ ഔദ്യോഗികമായ ഒരു പ്രതികരണവും നടന്നിട്ടില്ല. ഇത്തരം ചർച്ചകൾ എന്തായാലും CPM ഉടലെടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു സാഹചര്യത്തിൽ മന്ത്രിമാരുടെ വകുപ്പുകളിൽ പെട്ടെന്നൊരു മാറ്റം വരുത്തിയാൽ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന ഒരു കാര്യം കൂടി പരിഗണിക്കും. അത് ആ കാര്യം കൂടി നോക്കിയതിനു ശേഷമായിരിക്കും CPM മന്ത്രിമാരുടെ കാര്യത്തിൽ അല്ലെങ്കിൽ മന്ത്രിസഭ അപ്പാടെ ഒരു അഴിച്ചുപണിക്ക് സർക്കാർ ശ്രമിക്കുക അല്ലെങ്കിൽ മുഖ്യമന്ത്രി ശ്രമിക്കുക. ഇപ്പോൾ ഈ രണ്ട് മന്ത്രിമാരുടെയും മാറ്റം മുൻ ധാരണ പ്രകാരം എന്ന കാര്യം സ്വാഭാവികമാണ്. ഇതൊരു സ്വാഭാവികമായ മാറ്റമാണ്. 2.5 കൊല്ലം എന്ന ഒരു ധാരണ അനുസരിച്ച് അത് ഈ പാർട്ടികൾ എല്ലാം തന്നെ ആന്റണി രാജുവിന്റെ ജനാധിപത്യ കേരള കോൺഗ്രസും അതുപോലെ INL Ahmed ദേവർകോവിലിന്റെ INLും കൂടാതെ കേരള കോൺഗ്രസ് ക്ഷമിക്കണം കോൺഗ്രസ് SM KB Ganesh കുമാറിന്റെ കേരള കോൺഗ്രസ് B, ഈ നാല് പാർട്ടികൾ തമ്മിലുണ്ടാക്കിയ ധാരണയാണ്. ഇത് മന്ത്രിസ്ഥാനം ആദ്യഘട്ടത്തിൽ വീതം വയ്ക്കുന്ന സമയത്ത് തന്നെ LDF യോഗം ചേരുകയും അത് ധാരണയിലാകുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ മുൻ ധാരണ പ്രകാരം തീരുമാനിച്ച ഒരു കാര്യമെന്ന നിലയ്ക്ക് ഈ മന്ത്രിസഭാ പുനഃസംഘടനയെ സ്വാഭാവികമായ ഒരു നടപടിക്രമം മാത്രമായി കാണാനേ കഴിയുകയുള്ളൂ. അതേസമയം CPM മന്ത്രിമാരുടെ ഒരു അടിമുടി മാറ്റം ഈ മന്ത്രിസഭ ഒന്നാകെ ഒരു അഴിച്ചുപണിയിലേക്ക് കടന്നാൽ അത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിലൊരു ചർച്ചാ വിഷയമാകുമോ എന്ന കാര്യങ്ങളൊക്കെ പ്രധാനമായും പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ കൂടി പരിഗണിച്ചതിന് ശേഷമേ ആ തീരുമാനത്തിലേക്കൊക്കെ CPM കടക്കുകയുള്ളൂ. അതിന് CPM നേതൃയോഗങ്ങൾ ചേരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇന്നത്തെ LDF യോഗത്തിലോ മറ്റോ ഒന്നും അത്തരം ചർച്ചകളിലേക്കൊന്നും കാര്യങ്ങൾ പോയിട്ടില്ല. ഈ നിലവിലെ ഈ മന്ത്രിമാർ, അതായത് മുൻധാരണ പ്രകാരം നിശ്ചയിച്ച കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും KB Ganesh കുമാറിന്റെയും മന്ത്രിസ്ഥാനം സംബന്ധിച്ച് മാത്രമാണ് തീരുമാനമായിരിക്കുന്നത്. അതും വകുപ്പുകളുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി തീരുമാനിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതും ഒരു CPM കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളൊന്നും കൊടുക്കാനുള്ള സാധ്യതയും നിലവിൽ കാണുന്നില്ല. ഈ വകുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ള സാധ്യത അവരുമായി ചർച്ച ചെയ്തതിന് ശേഷം പരിഗണിക്കുമോ എന്ന കാര്യം നോക്കിക്കാണേണ്ടതുണ്ട്. പക്ഷേ മറ്റു വകുപ്പുകളിലേക്കൊന്നും ഇതുവരെ ചർച്ചകൾ പോയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും 29-ാം തീയതി ഈ നിയുക്ത മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യും. അതിനുശേഷം മുഖ്യമന്ത്രി ഈ വകുപ്പുകളുടെ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുമെന്നാണ് EP Jayarajan ഇന്ന് വ്യക്തമാക്കിയത്.
ശരി, 29-നാണ് സത്യപ്രതിജ്ഞ.
വിഷ്ണു.
സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ബഹിഷ്കരിക്കുമെന്നാണ് UDFന്റെ പ്രഖ്യാപനം. പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ചന്തു ചന്ദ്രശേഖരാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.